ഹലോ, Geethas Visuals സ്വാഗതം. അപ്പം ഇന്നും ശശികലേച്ചിൻ്റെ വീട്ടിലാണ്. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ റിപ്പോർട്ട് ചെയ്യാനും കട്ടിങ്സൊക്കെ മാറ്റി നടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് തിരുവമ്പാടി തമ്പലമണ്ണയിലാണ്. അപ്പം ഞാൻ രാവിലെ ഇതാ വരുമ്പോഴത്തേക്ക് ശശികലേച്ചി ഇവിടെ പണിയൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ നേരത്തെ കുറച്ച് സെറ്റ് ചെയ്ത് വെച്ച മണ്ണാണ്, എന്നാലും നമ്മൾ എടുക്കാതെ വെക്കുമ്പം ലേശം ഇങ്ങനെ കട്ടായി പോയല്ലോ. കാരണം ഇതിലങ്ങനെ ചകിരിച്ചോറൊന്നും ഇല്ല, ഇതിൽ മണ്ണും കുറച്ച് മണലും പിന്നെ കരിയില, പിന്നെ ചാണകപ്പൊടി ഇത്രയേ ഇവിടെ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം ഇതുപോലത്തെ ബുഷി പോട്ട് ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. ഇതിൽ കൂടുതലും സെയിലായി പോയിട്ടുണ്ട് കേട്ടോ. കാരണം അവർ കുറേ പേരൊക്കെ നാട്ടിലില്ലാത്തവരൊക്കെ പൈസയൊക്കെ തന്ന് ബുക്ക് ചെയ്ത് വെച്ചവരാണ്. എന്നാലും ഇനിയുണ്ട് കൊടുക്കാനുള്ളതും. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക. അപ്പോൾ കുറച്ച് ചെടികൾ ഇന്ന് വയനാട്ടിലേക്ക് കൊടുത്തയക്കാനുണ്ട്. അപ്പോൾ ഇന്ന് ജയരാജേട്ടന് വയനാട്ടിൽ പോകേണ്ട ആവശ്യമുണ്ട് ഇനി. അപ്പോൾ അവരും ഓൺലൈനിൽ ബുക്ക് ചെടി കണ്ടിട്ട് വാങ്ങുന്നവരാണ്. അപ്പോൾ അത് ഇന്ന് കൊടുത്തയക്കാനും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഇങ്ങനത്തെ ഗ്രീൻ ലെഗസിയൊക്കെ അല്ലേ, അതിൻ്റെയൊക്കെ ചെറിയ ചട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഒന്നും വലിയ പോട്ട് ബുഷി പോട്ട് വാങ്ങാൻ പറ്റാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഇതാ ഇതുപോലത്തെ എല്ലാ ചെടിക്കൊന്നുമില്ല, സിംഗിൾ വേണ്ടവർക്ക് സിംഗിളും തരുന്നതായിരിക്കും. പിന്നെ ഇതാ അവിടെ രണ്ട് സുന്ദരികളുണ്ട് കേട്ടോ, കാണിച്ചു തരാം. കണ്ടോ, രണ്ട് നല്ല അടിപൊളി കളറല്ലേ. ഇനി ഇതാർക്കെങ്കിലും വേണമെങ്കിൽ ഇതും തരുന്നതായിരിക്കും കേട്ടോ. ഇവിടേക്ക് വേണ്ടി വാങ്ങിയതാണ് എന്നാലും. അപ്പോൾ ഇതാ ഇവിടെ കൂടുതലും ഇതുപോലത്തെ മദർ പ്ലാന്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ കുറച്ച് കട്ടിങ്സൊക്കെ കുറച്ച് നീണ്ടുപോയതും പിന്നെ ചാഞ്ഞു പോയതൊക്കെ ഉണ്ടാവുമല്ലോ, അതിനെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് പുതിയത് നടാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ആക്കി കട്ട് ചെയ്ത് വേണം വെക്കാൻ. അപ്പം ഇവിടെ ചാണകപ്പൊടി ഇവിടെ ഒരു പൊന്നാങ്കൈ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ നൈസായിട്ടുള്ള ചാണകപ്പൊടി കിട്ടും കേട്ടോ. ചാക്കിലാണ് കിട്ടുന്നത്. നമ്മൾ സാധാരണ ഉള്ള പോലെയല്ല, ചകിരിച്ചോറ് പോലെയുള്ള അങ്ങനത്തെ ചാണകപ്പൊടിയാണ് കിട്ടുന്നത്. ബയോഗ്യാസിൻ്റെ അതിൽ കൂടെ അങ്ങനെ വരുന്നതാണ്. അപ്പോൾ അതാ ഇതുപോലത്തെ ഇത് കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചില്ല, ഒരുപാട് നല്ല ഒരു ഇരുപത്തഞ്ച് ഷൂട്ടെങ്കിലുള്ള ഇങ്ങനത്തെ ഗ്രീൻ ലെഗസിയൊക്കെ കാണിച്ചായിരുന്നു. അപ്പം അത് വാങ്ങിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും, പിന്നെ അത്ര തന്നെ വേണ്ടാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇതുപോലത്തെ നാലും അഞ്ചും പുതിയ ഷൂട്ട് വരുന്നതൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു മൂന്നാലെണ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് നമ്മൾ വലിയ ചട്ടിയിലേക്കൊക്കെ മാറ്റി വെക്കുമ്പോൾ ഇതും അതേപോലെ കണ്ടോ, ഇത് കണ്ടില്ലേ. പിന്നെ ദാ ഇതൊക്കെ ഇപ്പോൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ള കുറച്ച് ഷൂട്ടുകൾ മാറ്റി വെച്ചാട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതിപ്പോൾ ഈ ഒരു ചെറിയ ചട്ടിയിലായതുകൊണ്ടാണ് ഇത്രയും കുഞ്ഞിതായിട്ട് നിൽക്കുന്നത്. നമ്മൾ വലിയ പോട്ടിലേക്ക് മാറ്റുമ്പോൾ ഇതും അതേപോലെ വലിയതായിക്കോളും. കുറച്ച് വെയിറ്റ് ചെയ്യണം, നമ്മൾ വെച്ച മടിയൊന്നും പുതിയ ഷൂട്ടുകളൊന്നും വരില്ല. പിന്നെ ഇതൊക്കെ നാടൻ അഗ്ലോണിമകളായതുകൊണ്ട് പെട്ടെന്ന് കേടായി പോവൊന്നുമില്ല. നമ്മളെ ചട്ടകം പൊട്ടിപ്പോയിട്ടോ, അതുകൊണ്ട് ഇതാ പഴയ ഈ അടിച്ചൂട്ടി കൊണ്ടാണ് കണ്ടോ. ഇതുപോലത്തെ ഇങ്ങനെ നൈസായിട്ടുള്ള ചാണകപ്പൊടി കേട്ടോ കിട്ടും അവിടെ.
അപ്പം ഇതിവിടെ ഇവിടെ അടുത്ത് തന്നെയാണ് പൊന്നാങ്കയം, അവിടുന്ന് വാങ്ങിക്കൊണ്ടിരുന്ന. അത് അടുത്തൊക്കെ ബയോഗ്യാസിൻ്റെ അങ്ങനത്തെ അതൊക്കെ ഉള്ള സ്ഥലം ഉണ്ടെങ്കിൽ അവിടുന്ന് കിട്ടും കേട്ടോ. അതേപോലത്തെ നൈസ് ഇത് അതിലേക്ക് അങ്ങ് വെച്ചാൽ മതി. നമ്മൾ പുതിയ ഷൂട്ടൊക്കെ പിടിപ്പിക്കുമ്പോൾ ചാണകപ്പൊടി അങ്ങനെ വളങ്ങളൊന്നും വേണ്ട. ഇതിപ്പോൾ ഓൾറെഡി നമ്മൾ വേരൊക്കെ വന്ന ഇതാണല്ലോ. ഇതാ ഈ ചെടികളാണ് കേട്ടോ ഇന്ന് വയനാട്ടിലേക്ക് കൊടുത്തയക്കാനുള്ളത്. കണ്ടോ, ഇതുപോലത്തെ നല്ല ബുഷി പോട്ടുകൾ. അപ്പോൾ വയനാട്ടിലെ ഏതായാലും ജയരാജന് പോകാനുള്ളതുകൊണ്ടാണ് ഇങ്ങനെ നേരിട്ട് അവർക്ക് തന്നെ കൊടുക്കുന്നത്, അല്ലെങ്കിൽ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഇതുപോലത്തെ ബുഷി പോട്ടൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. കൊറിയർ ഡി ടി ഡി സിയും പ്രൊഫഷണലും പോസ്റ്റിലൊക്കെ ആയിട്ട്. കൊറിയർ ചാർജ് കുറച്ച് കൂടും, കാരണം ഇതുപോലത്തെ ബുഷി പോട്ടാകുമ്പോൾ എന്തായാലും കുറച്ച് വെയിറ്റ് കൂടുമല്ലോ. അപ്പം ഒരു നാല് നാല് ചട്ടിയേ ഉള്ളൂ വയനാട്ടിലേക്കുള്ളത്. കണ്ടോ, ഇതൊക്കെ നോക്കിയേ, നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ ശശികലേച്ചി ഇതാ വണ്ടി കയറി ഇരുന്ന് കണ്ട്, കാരണം ഇരിക്കാണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി പോകുമല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാനുള്ളതുകൊണ്ട് അങ്ങനെ ഇതാ എല്ലാ ഈ സുന്ദരികളൊക്കെ പോവുക കേട്ടോ. അടിപൊളി നല്ല ബുഷി പോട്ടുകളാണ്. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വണ്ടിക്കാരൻ വരുന്നത്, മറ്റേ എംസാൻഡുമായിട്ട്. അപ്പോൾ ഇവിടെ കുറച്ച് പണികൾ കൂടി ഉണ്ട്. പിന്നെ ഒരു രക്ഷയില്ല, ജയരാട്ടൻ പോവുകയും ചെയ്ത്. അപ്പോൾ അതാ ശശികലേച്ചി കുറച്ച് ഈ ഒരു സൈഡിലുള്ള ചെടികളൊക്കെ മാറ്റിയാലേ ഈ വണ്ടി താഴോട്ട് പോയിട്ട് വേണം മറ്റേ എംസാൻഡിൻ്റെ വണ്ടിക്ക് ഇങ്ങോട്ട് കയറി വരാനോ. കുറേ കാലമായിട്ട് വണ്ടിയൊന്നും ഷെഡിൽ വെക്കുന്നില്ല കേട്ടോ. ചെടികളായിരുന്നു ഷെഡിൽ മുഴുവൻ. അതിനു വേണ്ടിയാണ് പുതിയ ഷെഡൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ താൻ ഈ ഒരു സൈഡിലുള്ള ചെടി കൂടി മാറ്റിയാലേ ഇപ്പോൾ ആ എംസാൻഡിൻ്റെ വണ്ടിക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. കണ്ടോ, ഇതിപ്പം എംസാൻഡ് ഇറക്കാനിവിടെ ആളുമില്ല. അപ്പം വണ്ടിക്കാരനും കൂടാന്ന് പറഞ്ഞ് ബാക്കി ശശികലേച്ചിയും ചെയ്യാന്ന് പറഞ്ഞ് അങ്ങനെ എന്തായാലും എംസാൻഡിന് ഈ വണ്ടി വരുന്ന അറിയില്ലായിരുന്നു. ജയരാജൻ ആദ്യമേ പോവാമെന്നും വെച്ചതാണല്ലോ. അതുകൊണ്ടാണ് എന്തായാലും അയാൾ കൊണ്ടുവന്നല്ലേ, ഇറക്കാതിരിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതാ അതെല്ലാം അവർ രണ്ടുപേരും കൂടി ശശികലേച്ചിയും വണ്ടിക്കാരനും എല്ലാവരും കൂടി ഇറക്കി. പിന്നെ ഇതാ കുറച്ച് ചെടികളൊക്കെ നമ്മളൊന്ന് ചിലതൊക്കെ ഈ സൈഡിലൊക്കെ വെച്ചിട്ട് മണ്ണൊക്കെ തെറിച്ചതുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കി. ഈ സുന്ദരികളൊക്കെ വേണമെങ്കിൽ വേഗം മെസ്സേജ് ചെയ്തോളുക. താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോസൊക്കെ വരുന്നുണ്ട്. Okay, bye.